മലനാട്ടിലെ മാതൃദേവാലയമായ ഉപ്പുതറ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ 8 നോമ്പാചരണത്തിനും മരിയൻ തീർത്ഥാടനത്തിനും കൊടിയേറി. ഇന്നലെ ആരംഭിച്ച 8 നോമ്പാചരണം സെപ്റ്റംബർ 8 വരെ നടക്കും. ഇടവക വികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
മലനാട്ടിലെ മാതൃദേവാലയവും മരിയൻ തീർത്ഥാടന കേന്ദ്രവുമായ ഉപ്പുതറ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ 8 നോമ്പാചരണത്തിനും മരിയൻ തീർത്ഥാടനത്തിനും ഇന്നലെ വൈകിട്ട് കൊടിയേറി. തീർത്ഥാടനം 8 വരെ തുടരും. കൊടിയേറ്റ് കർമ്മം ഇടവക വികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ നിർവഹിച്ചു.
അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും
ആഘോഷമായ വിശുദ്ധ കുർബാനകൾ, ജപമാല പ്രദക്ഷിണങ്ങൾ, വചന പ്രഘോഷണങ്ങൾ, നേർച്ച ഭക്ഷണം എന്നിവ തിരുനാളിനോടനുബന്ധിച്ച് നടക്കും.
8 ദിവസങ്ങളിലായി നാം ക്രമീകരിക്കുന്നുണ്ട്. ഇവയിലെല്ലാം നാം പങ്കെടുക്കുന്നതിലൂടെ ആധ്യാത്മികമായി ഒരു പടി കൂടി വളരുവാനും ഈശോയിൽ നാം വിശ്വസിക്കുന്നത് നമ്മുടെ ജീവിതം തന്നെ സമർപ്പിച്ചുകൊണ്ടാണ് എന്നുള്ള ബോധ്യത്തിൽ വളരുവാനും ഈ നാടിനും ഈ പ്രദേശത്തിനും നമ്മുടെ കുടുംബങ്ങൾക്കും നമുക്ക് ഓരോരുത്തർക്കും ധാരാളമായിട്ട് ദൈവാനുഗ്രഹം നേടുവാനും ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുവാനും പരിശുദ്ധ അമ്മയെ നമുക്ക് സംരക്ഷകയും മാതാവും ഒപ്പം നമ്മെപ്പോലെ ഏറ്റവും ഉത്തമയായ ഒരു വിശ്വാസിയായി മാതാവിലേക്ക് വളരാനുമുള്ള ഒരവസരമായി നമുക്ക് ഈ എട്ടുനോമ്പിനെ കാണാം.
ഇന്നു മുതൽ വെള്ളിയാഴ്ച വരെ എല്ലാ ദിവസവും 6:15 ജപമാലയും വിശുദ്ധ കുർബാനയും 5 മണിക്ക് വിശുദ്ധ കുർബാനയും 6 മണിക്ക് ജപമാല പ്രദക്ഷിണവും തുടർന്ന് നേർച്ച ഭക്ഷണവും നടക്കും. 6-ാം തീയതി ശനിയാഴ്ച 6:15 ജപമാലയും വിശുദ്ധ കുർബാനയും 9:15 മരിയൻ റാലിയും നടക്കും. വിശുദ്ധ യൂദാസ് തദ്ദേവൂസ് പള്ളി അങ്കണത്തിൽ നിന്നും ഉപ്പുതറ ഫൊറോന പള്ളി അങ്കണത്തിലേക്കാണ് മരിയൻ റാലി നടക്കുന്നത്. തുടർന്ന് 11:30 വികാരി ജനറൽ ഫാദർ ജോസഫ് മേളമറ്റത്തിന്റെ നേതൃത്വത്തിൽ പരിശുദ്ധ കുർബാന, 5 മണിക്ക് ദിവ്യബലിയും ജപമാല പ്രദക്ഷിണവും തുടർന്ന് നേർച്ച ഭക്ഷണവും നടക്കും. 7-ാം തീയതി 6:30-നും 9:30-നും 5 PM വിശുദ്ധ കുർബാനയും ജപമാല പ്രദക്ഷിണവും നേർച്ച ഭക്ഷണവും നടക്കും. 8-ാം തീയതി പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനന തിരുനാൾ രാവിലെ 6:15 ജപമാല, 6:30 ആഘോഷമായ ദിവ്യബലി, 5 മണിക്ക് ആഘോഷമായ ദിവ്യബലി, 6:30 ജപമാല പ്രദക്ഷിണം ലതിഞ്ഞ് തുടർന്ന് ഈ വർഷത്തെ 8 നോയമ്പ് ആചരണത്തിനും തീർത്ഥാടനത്തിനും കൊടിയിറങ്ങും. Idukki vision news, Upputhara.